ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സുസ്മിത രാജീവിന്റെ വിവാഹം നടക്കുന്ന അമ്പലത്തിലേക്ക് ചെല്ലുന്നു. രാജീവിന്റെ അമ്മയോടും അമ്മാവനോടും സംസാരിച്ചിട്ട് ചോദിക്കുന്നുണ്ട് രാജീവ് എവിടെയെന്ന്. അപ്പോഴേക്കും രാജീവും വിഷ്ണുവും രോഹിത്തും ശാലിനിയും എല്ലാം അവിടേക്ക് വരുന്നുണ്ട്. വിഷ്ണു സുസ്മിതയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന്. സുസ്മിത അപ്പോൾ പറയാണ്, ഇത് അമ്പലമല്ലേ, ഇവിടെ ആർക്കും വരാം, സത്യഭാമയോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയണം. അത് കേൾക്കുമ്പോൾ വിഷ്ണു ദേഷ്യം വരുന്നുണ്ട്. എൻ്റെ അമ്മയെ പറയുന്നു ചോദിച്ചിട്ട് അടിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ശാലിനി തടയുന്നുണ്ട്, പ്രശ്നമുണ്ടാക്കരുത്, ഇവിടെയാണെങ്കിൽ നല്ലൊരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, അവൾക്കാണെങ്കിൽ മുന്നും പിന്നും നോക്കാനൊന്നുമില്ല, അതുകൊണ്ട് വിഷ്ണുവേട്ടൻ പ്രശ്നത്തിനൊന്നും പോകണ്ട എന്നൊക്കെ പറയുന്നു. സുസ്മിത രാജീവിനോട് പറയുന്നുണ്ട്, ഒരിക്കൽ ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച വീണ്ടും വീണ്ടും ചാടാൻ ശ്രമിക്കത്തില്ല, പക്ഷെ നിങ്ങൾ വീണ്ടും അതിനാണ് ശ്രമിക്കുന്നത്, എന്തായാലും ബെസ്റ്റ് വിഷസ് എന്നും പറഞ്ഞ് കൈ കൊടുക്കുന്നുണ്ട്. രാജീവ് അത് സ്വീകരിക്കുന്നില്ല. രാജീവ് അതെനിക്ക് വേണ്ട എന്നൊക്കെ പറയുന്നു. അതിനുശേഷം സുസ്മിത അവിടെ നിന്നും പോകുന്നു. പിന്നീട് വിവാഹത്തിന് സമയമാകുന്നു. ജ്യോതിഷൻ പറയുന്നുണ്ട് താലി എടുത്ത് പയ്യന്റെ കയ്യിൽ കൊടുക്കാനെന്ന്. ആ സമയത്ത് ശാരദാമ്മയാണെങ്കിൽ ഗോപാലേട്ടനോട് പറയുന്നുണ്ട് താലി എടുത്തിട്ട് കൊടുക്കാനെന്ന്. ഗോപാലകൃഷ്ണൻ താലി കയ്യിലെടുക്കുന്നു. അതിനുശേഷം ശാരികയാണെങ്കിൽ വിവാഹത്തിന് ആദ്യം വിളിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ആദ്യ വിവാഹ സമയത്ത് വിവാഹത്തിന് വിളിച്ചതും അന്നേരം ഞാൻ വരില്ല എന്ന് പറഞ്ഞതുമൊക്കെ ഓർക്കുന്നു. കാര്യങ്ങളൊക്കെ ഗോപാലകൃഷ്ണൻ വീണ്ടും ആലോചിക്കുമ്പോൾ ഒരുപാട് സങ്കടമാകുന്നു. ഗോപാലകൃഷ്ണൻ താലി രാജീവിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. രാജീവിനോടാണെങ്കിൽ ജ്യോതിഷം പ്രാർത്ഥിക്കാൻ പറയുന്നു. രാജീവ് ആണെങ്കിൽ താലി കയ്യിൽ പിടിച്ചിട്ട് പ്രാർത്ഥിക്കുന്നു. ശേഷം താലിയുമായിട്ട് ശാരികയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശാരികയും അപ്പോൾ രാജീവ് സാറിനോട് മോശമായിട്ട് പെരുമാറിയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അതിനുശേഷം സങ്കടം വരുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ രാജീവ് താലി കെട്ടുന്നു. എല്ലാവരും ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. താലികെട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം രാജീവും ശാരികയുമാണെങ്കിൽ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. അങ്ങനെ ശാരികയുടെയും രാജീവിന്റെയും വിവാഹം കഴിയുന്നു. അതിനുശേഷം രണ്ടുപേരും ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ശാരികയാണെങ്കിൽ അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്നു. അതിനുശേഷം അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു. അച്ഛനാണെങ്കിൽ ശാരികയെ അനുഗ്രഹിക്കുന്നുണ്ട്. ഇനി നമ്മൾ കാണുമോ എന്നറിയത്തില്ല, ഞാൻ ഇനി യാത്രയിലാണെന്നൊക്കെ പറയുന്നു. എങ്ങോട്ടാണെന്നറിയില്ല, യാത്ര ചെയ്യാൻ പോവുകയാണ്, ഇനിയും ചിലപ്പോൾ നമ്മളാരും കാണുമെന്നേ തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാരിക പറയുന്നുണ്ട്, അച്ഛനെ ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ രണ്ട് പെൺമക്കളുടെ കാര്യം മാത്രമല്ല, ഇനിയും ഒരു മകൾ കൂടിയുണ്ട് ശ്യാമ, അവളുടെ കാര്യങ്ങളോ എന്നൊക്കെ ചോദിക്കുന്നു. അത് മാത്രമല്ല, വിവാഹം കഴിച്ചു വിട്ടാൽ പെൺകുട്ടികളുമായിട്ടുള്ള ഉത്തരവാദിത്തമെല്ലാം തീർന്നു പോകത്തില്ല, ഇനിയുമുണ്ട് കാര്യങ്ങളെന്നൊക്കെ പറയുന്നു. ബാലകൃഷ്ണൻ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും ഞാനൊരു നീണ്ട യാത്രയിലേക്ക് പോവുകയാണ്, സന്യാസമാണോന്നൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളെക്കുറിച്ചുള്ള പ്രാർത്ഥന എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാകുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാരികയാണെങ്കിൽ വീണ്ടും സമ്മതിക്കുന്നില്ല. ശാരിക പറയുന്നുണ്ട്, അച്ഛനെ ഞാൻ ഇവിടെ നിന്നും വിടാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു.
ഞങ്ങളെല്ലാവരും പോയി കഴിഞ്ഞാൽ അമ്മയും ഒറ്റയ്ക്കാകും. അത് പറ്റത്തില്ല. എൻ്റെ അമ്മയെ ഒറ്റയ്ക്കാക്കാൻ ഞാൻ തയ്യാറല്ല. രാജീവ് സാറിന്റെ വീട്ടിലേക്ക് ഞാൻ പോകില്ല. അങ്ങനെയാണെങ്കിൽ അച്ഛൻ ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ രാജീവ് സാറിന്റെ വീട്ടിലേക്ക് പോകുള്ളൂ എന്ന് പറയുന്നു. അത് ഉറച്ച തീരുമാനമാണെന്ന് പറയുന്നു. ആ തീരുമാനം കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. രാജീവ് അപ്പോൾ ശാരികയോട് ചോദിക്കുന്നുണ്ട്, താൻ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന്. ശാരിക അപ്പോൾ പറയുന്നുണ്ട്, സാർ എന്നോട് ക്ഷമിക്കണം, സാറിനെ എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടൊന്നുമല്ല, ഇപ്പൊ വേറെ വഴിയില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്താണെങ്കിൽ രാജീവിന്റെ അമ്മാവൻ ദേഷ്യപ്പെടുന്നുണ്ട്. ആദ്യം ഈ വിവാഹം പൊട്ടിപ്പോയതാണ്, വീണ്ടും കൂട്ടി യോജിപ്പിച്ചതാണ്, ഞങ്ങളെല്ലാം ക്ഷമിച്ചും പുറത്തും വീണ്ടും വന്നതാണ്, എന്നിട്ട് നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശാലിനിയാണെങ്കിൽ ശാരികയുടെ അടുത്തിട്ട് ചേച്ചി ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറയുന്നു. ശാരിക അപ്പോൾ പറയണം, ഇതെന്റെ ഉറച്ച തീരുമാനമാണ്. രാജീവ് സാറിനോടായിട്ട് പറയുന്നുണ്ട്, രാജീവ് സാർ കെട്ടിയ താലി എപ്പോഴും എൻ്റെ കഴുത്തിലുണ്ടാകും. പക്ഷെ രാജീവ് സാറിന് വേറെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഞാൻ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും. ഇവിടെ നിന്നും വരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ ഇവിടെ ഉണ്ടാകണമെന്നൊക്കെ പറയുന്നു. ശാരിക പറയുന്നത് കേട്ടിട്ട് എല്ലാവരും ഭയങ്കര സങ്കടത്തിലാകുന്നു. ആ സമയത്ത് വിഷ്ണു ശാരദാമ്മയോട് സംസാരിക്കുന്നു. വിഷ്ണു ശാരദാമ്മയോട് പറയുന്നുണ്ട്, നമ്മൾ ഇത്ര കാലം കൊണ്ട് കഷ്ടപ്പെട്ടത് ഇതിനു വേണ്ടിയായിരുന്നില്ലേ? എന്നിട്ട് അവസാനം അതെല്ലാം ഇല്ലാതാക്കാനാണോ ശാരദാമ്മ ആഗ്രഹിക്കുന്നത്? ശാരദാമ്മയാണെങ്കിൽ ഒന്ന് മനസ്സ് വെച്ചാൽ മതിയെന്ന് പറയുന്നു. ശാരദാമ്മ എപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. വിഷ്ണു അപ്പോൾ പറയണം, അമ്മയാണെങ്കിൽ അച്ഛനോട് പോകണ്ട എന്ന് പറഞ്ഞാൽ അച്ഛൻ ഉറപ്പായിട്ടും പോകില്ല എന്ന് പറയുന്നു. നാട്ടുകാരോ മറ്റുള്ളവരോ എന്തു പറയുമെന്നുള്ള ഒരു ഭയമാണ് ഇതിനെല്ലാം കാരണം. അതൊക്കെ എന്തിനാണ് ചിന്തിക്കുന്നത്? സ്വന്തം മക്കളുടെ ജീവിതത്തെക്കാട്ടിൽ വലുതല്ലല്ലോ നമുക്കൊന്നുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.